മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ കലാകാരന്മാരുടെ കുടുംബ കൂട്ടായ്മയായ തിരൂർ ആർട്സ് സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസ പ്രോഗ്രാം നാടകവും കൈത്താങ്ങും സംഗീത പരിപാടിയും മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച വൈകിട്ട് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എല്ലാ മാസവും ജനകീയ ആസ്വാദക സദസ്സിന് മുൻപാകെ സമർപ്പിച്ചു വരുന്ന സാംസ്കാരിക പരിപാടികളുടെയും ചാരിറ്റി പ്രവർത്തനത്തിന്റെയും ഭാഗമായാണ് മെയ് മാസ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഞമനങ്ങോട് തിയേറ്റർ വില്ലേജ് അവതരിപ്പിക്കുന്ന പ്രദീപ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിച്ച ശങ്കരേട്ടന്റെ വെളിപാടുകൾ എന്ന നാടകവും കൈത്താങ് ആദരവും ടാസ് കലാകാരന്മാർ ഒരുക്കുന്ന സംഗീത പരിപാടിയായ രാഗലയവും അരങ്ങേറും. പ്രവേശനം സൗജന്യമാണെന്ന് തിരൂർ ആർട്സ് സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു. Secretary V V Sathyanandan, vice president advocate Sabeena, treasurer K Jayaraj, രക്ഷാധികാരികളായ വേണുഗോപാൽ കൊൽക്കത്ത, ഇ കെ സൈനുദ്ദീൻ, അശോകൻ വയ്യാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.